പോലെ പോലെ അല്ല, ആൾക്കാരുടെ എക്സ്പീരിയൻസ്, ആൾക്കാരെ കണ്ടറിയുന്ന എക്സ്പീരിയൻസ്.
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടില്ല, സീറ്റില്ലായിരുന്നു. എന്തോ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അങ്ങനെ തന്നെ പോട്ടെ. ഇപ്പോ ഫസ്റ്റ് നമ്മൾ ചെയ്ത ഷോ ഹൗസ്ഫുൾ ആയിരുന്നു, അതുപോലെ തന്നെ എല്ലാ ഷോ ഹൗസ്ഫുൾ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി വേണം എനിക്ക് കാണാൻ. ഞാൻ ലാസ്റ്റ് ഫൈറ്റ് മാത്രം നിലത്തിരുന്ന് കാണാ ചെയ്തത്, വേറൊന്നും കണ്ടിട്ടില്ല.
ടെൻഷൻ ആയതുകൊണ്ടാണ് പുറത്തിറങ്ങിയിരുന്നത്.
അല്ലല്ല അല്ല, സീറ്റ് ഇല്ലാത്തോണ്ട് പുറത്തിറങ്ങിയത്. ഞാൻ ഇരുന്നതാ. ഇവര് ലേറ്റ് ആയി വരാൻ, ശ്രീറാമേട്ടനും മനുവേട്ടനും വരാൻ ലേറ്റ് ആയി. അപ്പൊ ഞാനും സ്മിനു ചേച്ചി ഇറങ്ങി കൊടുത്തിട്ടാണ് ഇവർ രണ്ടുപേരും ഇരുന്നത്. അപ്പൊ ഇനി വേണം എനിക്ക് സിനിമ കാണാൻ. അതുപോലെ പീറ്റർ സാർ വരാൻ ലേറ്റ് ആയി കഴിഞ്ഞപ്പോ പിന്നെ കുറെ പേരെ ഇറക്കിയിട്ടാണ് സാറ് കയറ്റിയത്.
ഒരു ഗംഭീര സിനിമ കണ്ടിറങ്ങി Idiyan chandhu. നമ്മുടെ കള്ളന് ഭഗവതിക്കും വെടിക്കെട്ടിന് ശേഷം വിഷ്ണുവിന്റെ ഒരു വ്യത്യസ്തമായ ഒരു പെർഫോമൻസ് ആണ് ഇടിയൻ ചന്തുവിൽ കണ്ടത്. കാരണം ഇടിയുടെ പൊടിപൂരം തന്നെയാണ് ഈ സിനിമ സൃഷ്ടിക്കുന്നത്. ഇടി മാത്രമല്ല, സെന്റിമെന്റ്സ് ഉണ്ട്, നല്ല നല്ല ഗാനങ്ങൾ, വിനീത് ശ്രീനിവാസൻ പാടിയ പാട്ടുകളുണ്ട്. അതിലുപരി ഒരു സന്ദേശം സംവിധാനം നൽകുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന ലഹരിക്ക് എതിരെയുള്ള ഒരു സിനിമയാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് സ്കൂളുകളിലും കോളേജിലും ലഹരിക്ക് അടിമപ്പെട്ട കുട്ടികളുണ്ട്. അതൊക്കെ തിരിച്ചറിവ് കൊടുക്കുന്ന ഒരു മൂവിയാണ്. പിന്നെ അതുപോലെ ഒരു കൂട്ടായ്മയുടെ സിനിമയാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ ഒരു നല്ല, അതായത് പലരും കാണിക്കാത്ത ധൈര്യപൂർവ്വമാണ് ഈ ലഹരിക്കെതിരെയുള്ള ഈ സിനിമ ശ്രീജിത്ത് എന്ന സംവിധായകൻ നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മാർഗംകളിയാണെങ്കിലും മാർപ്പാപ്പയാണെങ്കിലും നല്ല ഹിറ്റ് സിനിമകളാണ്. വീണ്ടും ഇടിയൻ ചന്തുവിലൂടെ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. നല്ലൊരു മൂവിയാണ്. എന്തായാലും ഇനിയെങ്കിലും സിനിമ കാണേണ്ടവർ കുട്ടികളും കുടുംബവും ഫാമിലിയായിട്ട് കാണുക. ഓരോ കുട്ടികളെ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ലഹരിക്ക് എതിരെ ഉള്ളൊരു സിനിമയാണ്. പിന്നെ വിഷ്ണു വേറെ ലെവലാട്ടോ, നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല. ഫൈറ്റ് ഗംഭീരമായിട്ട് അദ്ദേഹം കഷ്ടപ്പെട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും വിഷ്ണുവിന് എല്ലാവിധ ആശംസകളും. Idiyan chandhu വേറെ ലെവലാണ്.
ഞാനോ? ഞാൻ എല്ലാ സിനിമയും സീരിയസ് ആയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ ചിരിക്കുന്നതാണ്. സത്യമായിട്ടും ഞാൻ വലിയ സീരിയസ് ചെയ്തെന്നാ ഞാൻ കരുതുന്നത്.
എന്നാലും കുറച്ച് കലിക്കുത്തിയാണല്ലോ ഇതിൽ.
എന്നിട്ട് ഞാൻ കണ്ടല്ലോ ചിരിക്കുന്നത്.
ചിരിക്കുന്നുണ്ട് എന്നാലും.
ഞാൻ കലിപ്പ് കാണിച്ചാലും നിങ്ങൾക്ക് കോമഡി അല്ലേ? ഞാൻ സീരിയസ് ആയിട്ട് ദേഷ്യപ്പെട്ടതാടാ അതിനകത്ത്.
ചേച്ചിക്ക് ഒരു ആക്ഷൻ സീക്വൻസ് കാണുമെന്ന് നമ്മൾ വിചാരിച്ചു പ്രേക്ഷകരെ കണ്ടോണ്ടിരുന്നത്.
സ്മിനു ചേച്ചി,
ചേച്ചി ഇപ്പൊ ചാടി ഇറങ്ങിയ ഒരു ഫൈറ്റ്.
വരുവാടാ വരുവാടാ, വെയിറ്റ് ചെയ്.
സ്മിനു ചേച്ചി,
അയ്യോ വരുവാടാന്ന് സ്നേഹം കൊണ്ടാവരുത് പറഞ്ഞ.
ഒരു ആക്ഷൻ പടത്തിൽ ഒരു ആക്ഷൻ ചെയ്യാൻ പറ്റാത്തതിന്റെ വിഷമമുണ്ടോ?
എന്തിന്? ഞാൻ ജീവിതത്തിൽ നല്ലതായിട്ട് എല്ലാവരോടും ആക്ഷൻ ചെയ്താ പോകുന്നത്. അങ്ങനല്ല, നമ്മൾ അങ്ങനെ വിഷമിച്ചിട്ട് കാര്യമുണ്ട്.
അല്ല എപ്പോഴും
നമുക്ക് അർഹതപ്പെട്ടത് നമ്മളെ വന്നു ചേരും. ഓക്കെ,
അല്ല എപ്പോഴും നന്മ ആ ഒരു രീതിക്കാണല്ലോ പോവാറ്.
കിട്ടുന്നതാടാ മോനെ.
ഒരു ആക്ഷനൊക്കെ ചെയ്യണ്ടേ? ഒരു ആക്ഷൻ പടമൊക്കെ ചെയ്യണ്ടേന്ന് വെച്ചാ.
അതൊക്കെ വിധിക്ക് വിട്ടു. സിനിമ വരുന്നത് തന്നെ എൻ്റെ യോഗമാണ്. ബാക്കിയൊക്കെ എല്ലാ സമയം എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ. അല്ല അങ്ങനെ നടക്കണല്ലേ, എനിക്കത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടാൻ ഞാനില്ല. കിട്ടുന്നതിനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സന്തോഷം കണ്ടെത്തുക. ഈ സങ്കടപ്പെട്ടിരുന്നിട്ട് എന്തിനാ കിട്ടുന്ന സന്തോഷ നിമിഷം കളയുന്നത്?
പടം അഭിനയിച്ചു കഴിഞ്ഞു, സിനിമ തിയേറ്ററിലെത്തി, എങ്ങനെയുണ്ട് ഒരു റെസ്പോൺസ് കാണുമ്പോൾ?
ആ റെസ്പോൺസ് നല്ല സിനിമ. ആൾക്കാരുടെ ഇടയിൽ നിന്ന് തന്നെ കൈയടിയും ബഹളമൊക്കെ ആയപ്പോൾ തന്നെ നമുക്ക് അത് കിട്ടി. പ്രതീക്ഷ പോലെ തന്നെ വന്നിട്ടുണ്ട്. പ്രതീക്ഷയേക്കാൾ കൂടുതൽ വന്നിട്ടുണ്ട്. പിന്നെ പ്രാധാന്യം, ഫൈറ്റിന് പ്രാധാന്യം ഉള്ളതുകൊണ്ടാണ് പീറ്റർ ഹെയ്നെ പോലുള്ളൊരു വലിയൊരു സ്റ്റണ്ട് മാസ്റ്ററെ കൊണ്ടുവന്നതും ചെയ്യിപ്പിച്ചതും. 3-4 ഫൈറ്റുണ്ട്. അതിലെനിക്കൊരു ഫൈറ്റ് ചെയ്യാൻ പറ്റി, വളരെ സന്തോഷം. പിന്നെ ഡയറക്ടറിനോട് ശ്രീജിത്തിനോട് പ്രത്യേകം നന്ദി പറയുന്നു എന്നെ ഇതിൽ കാസ്റ്റ് ചെയ്തതിന്.
പിന്നെ എല്ലാം കൊണ്ടും പടം സൂപ്പർ ഫിലിം.
ആദ്യമായിട്ടുള്ള ഒരു ഫൈറ്റ് ചെയ്യുന്നു.
ആ ഫൈറ്റ് രണ്ടാമത്തെ സിനിമ. ഫസ്റ്റ് റാണി എന്ന് പറഞ്ഞ പടത്തിൽ അഷ്റഫ് ഗുരുക്കളായിരുന്നു. പക്ഷേ ഇത് ലെവൽ വേറെ.
ഈ ഒരു ഫൈറ്റ് ചെയ്യുമ്പോൾ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പീറ്റർ ഹെയിൻ്റെ കൂടെ?
എക്സ്പീരിയൻസ് എന്ന് ഞാൻ പറയില്ല, 3 ദിവസമായിരുന്നു ഒരു ഫൈറ്റ്. ഒറ്റ എൻ്റെ ഒരു ഫൈറ്റ് 3 ദിവസമായിരുന്നു. രാവിലെ വരും, വൈകുന്നേരം വരെ ഇടിയോടിടി. പുള്ളിക്ക് പെർഫെക്ഷൻ്റെ ആളാണല്ലോ. അപ്പം ഭയങ്കര രസമായിരുന്നു. പിന്നെ ചന്തു ഞാനിട്ടാണ് കൂടുതലും ചവിട്ടും ഇടിയും തൊഴിയൊക്കെ അങ്ങോട്ട്.
കിട്ടിയായിരുന്നു എന്തെങ്കിലും?
ആ ഒരുപാട് കിട്ടി.
ഇപ്പോ പ്രേക്ഷകരുടെ ഈ ഒരു റെസ്പോൺസ് കാണുമ്പോ
ആ സന്തോഷം, അയ്യോ ഭയങ്കര ഭയങ്കര സന്തോഷം.
ഇത് ഏതാ നോക്കണ്ടത്? അയ്യോ സോറി സോറി, ഞാൻ എല്ലാ ഓൺലൈൻ ചാനലൊക്കെ നോക്കി. മറ്റേ വെള്ളാരം കിളി അതൊന്നുകൂടാ ഒന്ന് കൈമാറ്റി. Okay thanks.
Vipin ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയല്ലടാ. എടാ ചക്കരക്കൂട്ട എങ്ങനെയുണ്ടായി?
അടിപൊളിയായിരുന്നു.
ആ അതാണ്.
വിഷ്ണു ചേട്ടൻ ഒരു പ്രൊഡ്യൂസർ ആയിട്ട് കൂടിയാ.
ആ എങ്ങനെയുണ്ടായി പടം? എങ്ങനെയുണ്ടായി? എല്ലാവരും ഇങ്ങോട്ട് തിരിച്ചു ഓരോ ഓൺലൈൻ. പ്രിയമുള്ളവരെ, നിങ്ങളോ എല്ലാ ഓൺലൈൻ ചാനലുകൾ കാണുന്നതാണ്. പക്ഷെ ആരാണിത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത് നിങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഇന്ന് ഇവരെല്ലാവരും സിനിമ കണ്ടാണ്. ഞാൻ അതുകൊണ്ട് ഇവരോട് തന്നെ ചോദിക്കുകയാണ് ആദ്യം തന്നെ. വാടാ ഇവിടെ വാടാ, എങ്ങനെയുണ്ട് പടം?
ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
എങ്ങനെയുണ്ട് എടാ?
പടം അടിപൊളിയായിരുന്നു.
സത്യമല്ലേ?
നല്ല നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
അല്ലേ? തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള പടം അല്ലേ?
പക്ക തിയേറ്റർ എക്സ്പീരിയൻസ്.
ഇവിടെ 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 എടുക്ക്. എങ്ങനെയുണ്ടായി? സത്യം പറയണം, ഞാൻ കത്തി കൊണ്ട് ചെല്ലണ പോലെ കണ്ടാ ഇപ്പൊ മനസ്സിലായടാ. ഈ മൈക്കും കൊണ്ട് ചെല്ലുമ്പോ ഞങ്ങളുടെ അവസ്ഥ. എന്നാ
സത്യം പറഞ്ഞാൽ വിഷ്ണു ചേട്ടൻ പേടിയുണ്ടായിരുന്നു ആദ്യം പറയുമ്പോൾ. ഒരു പ്രൊഡ്യൂസർ ആയിട്ടോട് പറഞ്ഞപ്പോഴേ ചോദിച്ച മുഖം ചോദിച്ചപ്പോൾ പേടിയുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
പ്രൊഡ്യൂസറായപ്പോ അവൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിട്ടാ, അല്ലെങ്കിൽ തന്നെ ഭയങ്കര പിശുക്കനാ. അപ്പൊ അതിന്റെ ഇടയിൽ അവൻ പടം മുടക്കണം എന്ന് പറഞ്ഞാൽ അവൻ മാത്രമല്ല, അവന്റെ കൂടെ നിന്ന പ്രൊഡ്യൂസേഴ്സ്, പിന്നെ ഇതിന്റെ ഡയറക്ടർ ശ്രീത്ത് വിജയൻ, ശ്രീത്തേട്ടൻ ഇതിനു മുമ്പ് ചെയ്ത പടം അറിയാലോ, മാർഗംകളിയായിരുന്നു പുള്ളി. അങ്ങനെ 3 പടവും നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നിങ്ങളിനി സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഓൺലൈനിലൂടെ ആളുകളെ എത്തിക്കുക, അത്രേ ഉള്ളൂ.
ചേട്ടാ പടം കണ്ടുകഴിയുമ്പോൾ ഇതിനകത്ത് എനിക്കൊരു ആക്ഷൻ കിട്ടിയായിരുന്നു തോന്നിയായിരുന്നു.
ആർക്കാ?
പടം കണ്ടു കഴിഞ്ഞപ്പോഴേ ഇതിനകത്ത് എനിക്കൊരു ആക്ഷൻ തരായിരുന്നു.
ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ ഇനിയും ജീവിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും ഇതുപോലത്തെ പടങ്ങൾ എനിക്ക് ഇനിയും കിട്ടും. മനസ്സിലായില്ലേ? അത് കിട്ടൂടാ. നമ്മള് എന്താണ് ശ്രമിച്ചോണ്ടിരിക്കണമല്ലോ, അതൊക്കെ നടന്നോട്ടെ.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമാണ്. ഇടിയം പടമാണ്, പക്ഷെ ഇടി മാത്രമല്ല, തമാശയുണ്ട്, ഒരു മെസ്സേജ് ഉള്ള പടമാണ്. പിന്നെ സ്കൂളിലുള്ള ഇടി നമ്മൾ കണ്ടിട്ടുള്ള ഇടികളൊക്കെ സ്റ്റേറ്റ് സ്കൂളിലെ ഇടിയൊക്കെ അങ്ങനെ തന്നെ കാണാം. കുറച്ചുകൂടി ഹൈ ലെവൽ എഡിറ്റിംഗ് ആണ്, നല്ല മേക്കിങ്ങും ആണ്, നല്ല രസമുണ്ട്.
ഇപ്പൊ പീറ്റർ ഹെയ്ൻ എന്നുള്ളൊരു ആക്ഷൻ കൊറിയോഗ്രാഫറിന്റെ ഒരു എക്സ്ട്രീം ലെവൽ ഓഫ് ആക്ഷൻ ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു.
ക്ലൈമാക്സിൽ രണ്ട് ഫൈറ്റ് ഉണ്ട്, അത് മസ്റ്റ് വാച്ച് ആണ്. ശരിക്കും പറഞ്ഞാൽ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. അത് കാണേണ്ട തന്നെയാണ്, തിയേറ്ററിൽ തന്നെ കാണണം. OTTക്ക് ആരും വെയിറ്റ് ചെയ്യരുത്. തിയേറ്ററിൽ കണ്ട ആ ഒരു ഇമ്പാക്ട്.
ഒരു സെക്കൻഡ് പാർട്ടിന് വേണ്ടി.
സെക്കൻഡ് പാർട്ടിന് വെയിറ്റിംഗ് ആണ്, നമുക്ക് നോക്കാം.
അതായത് Idiyan chandhu പടം എനിക്കൊരു കൊള്ള, അത് ഒരു അടിച്ചുപൊളി മോഡലുള്ള പടമല്ല, ഒരു ആക്ഷൻ പടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത് വിഷ്ണുവിന്റെ ഒക്കെ നല്ല ഫൈറ്റും കാര്യങ്ങളും നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ പീറ്റർ ഹൈൻ പിന്നെ അറിയാലോ, ഫൈറ്റും കാര്യങ്ങളൊക്കെ ഇടിവെട്ടായിരുന്നു. ഇടി മാത്രമേ ഉള്ളൂ ഈ സംഭവത്തില്, വേറെ അത് നമുക്ക് ബോറടിക്കാണ്ട് ലാഗ് അടിക്കാണ്ടിരുന്ന് കാണാൻ പറ്റണമെന്ന് പറയില്ലേ, അതാണ് എനിക്ക് പടം ഫീൽ ചെയ്തത്. എന്തായാലും കൊള്ളാം. പിന്നെ അഭിനയിച്ച എല്ലാവരും, അത് ലാലു അലക്സ് ഒക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ലാലു അലക്സ് നല്ല പുള്ളി ആക്ഷനും ആക്ഷനല്ല, പുള്ളി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സലീം കുമാറിന്റെ മോൻ ചന്തു, പുള്ളി ഇതിലെ നെഗറ്റീവ് റോളാണ്, പുള്ളി ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും തിയേറ്ററിൽ കാണാവുന്ന ഒരു പടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എന്തായാലും കൊള്ളാം.